മ്യാൻമാറിൽ തൊഴിൽ തേടിയെത്തിയ യുവാക്കളെ സൈബർ തട്ടിപ്പ് സംഘം ബന്ദികളാക്കിയതായി പരാതി. മലപ്പുറം വള്ളിക്കാപ്പറ്റ സ്വദേശികളായ ഷുഹൈബ്, സഫീർ എന്നിവരാണ് മ്യാൻമാറിൽ സായുധ സംഘത്തിന്റെ തടവിൽ കഴിയുന്നത്. ബന്ധുക്കൾ വിദേശകാര്യ മന്ത്രാലയത്തിനും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി.
കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴിനാണ് വള്ളിക്കാപ്പറ്റ സ്വദേശികളായ ഷുഹൈബ്, സഫീർ എന്നിവർ സന്ദർശക വിസയിൽ ദുബായിലെത്തിയത്. തൊഴിൽ തേടിയായിരുന്നു സന്ദർശനം. അവിടെ വെച്ചാണ് തായ്ലൻഡ് ആസ്ഥാനമായ കമ്പനിയിൽ ജോലിക്കായി ശ്രമിച്ചത്. ജോലി ലഭിക്കുകയും വിമാന ടിക്കറ്റ് കമ്പനി അയച്ചു നൽകുകയും ചെയ്തതോടെ ഇരുവരും ഈ മാസം ഇരുപത്തിരണ്ടിന് തായ്ലാന്റിലേക്ക് തിരിച്ചു. എന്നാൽ വിമാനത്താവളത്തിലെത്തിയ ഇവരെ ഏജന്റ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത് അജ്ഞാത കേന്ദ്രത്തിലേക്ക്. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മർദ്ദനമേറ്റു.
നമ്മളെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് ആണ് അത്. പിന്നെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുക, അതേപോലെയുള്ള ഓൺലൈൻ ചീറ്റിങ്ങിനാണ് ഇവർ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ട്വന്റി ഫോർ അവറൊക്കെ വർക്ക് ചെയ്യിച്ചിട്ട് പണിഷ്മെന്റ് കൊടുക്കും. അതല്ലെങ്കിൽ പിന്നെ അവരെ കൊണ്ട് വേറെ വർക്ക് ഇത് ചെയ്യിക്കും.
ഇരുവരും എത്തിപ്പെട്ടത് ഒരു സൈബർ തട്ടിപ്പ് കേന്ദ്രത്തിലാണെന്നാണ് നിഗമനം. ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്നതിനുൾപ്പെടെയുള്ള പരിശീലനമാണ് ഇവർക്ക് ലഭിച്ചത്. തട്ടിപ്പ് ജോലി ചെയ്യാൻ വിസമ്മതിക്കുന്നവരെയും ടാർജറ്റ് തികയ്ക്കാത്തവരെയും ക്രൂരമർദ്ദനത്തിനിരയാക്കുകയാണ് ഇത്തരം കമ്പനികളുടെ രീതി. നിരവധി മലയാളികൾ കെണിയിലകപ്പെട്ട് അവിടെയുണ്ടെന്നാണ് യുവാക്കൾ വീട്ടുകാരെ വിവരമറിയിച്ചത്.
അവരുടെ രേഖകൾ മുഴുവൻ അവർക്ക് കൊടുത്തു. അതായത് പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുത്തു. അപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട്, എന്ത് കിട്ടിയാലും അവിടുന്ന് ഒരു ടീമിന് നമുക്കിത് രക്ഷപ്പെടാൻ കഴിയില്ല.
സംഭവത്തിൽ ബന്ധുക്കൾ വിദേശകാര്യ മന്ത്രാലയത്തിനും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. നാട്ടുകാർ ചേർന്ന് ആക്ഷൻ കൗൺസിലും രൂപീകരിച്ചു. reporter, Malappuram.